Bigg Boss Malayalam season 7ലേക്ക് confirmed ആയിട്ടുള്ള 101% കൺഫേംഡ് ആയിട്ടുള്ള കുറച്ച് ആളുകളുടെ പേര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വൈകിപ്പിക്കുന്നില്ല. എൻ്റെ പേര് ഷഹീർ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വൈകിപ്പിക്കുന്നില്ല. അപ്പോൾ 10 പേരുടെ പേരാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. 101% കൺഫേംഡ് ആയിട്ടുള്ള 10 പേരുടെ പേര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് പറയാം. ഒന്ന്, ശാരിക, നമ്മളുടെ ഇന്റർവ്യൂവർ ആയിട്ടുള്ള ശാരികയാണ്. നമ്മളുടെ രേണുസുധിയുടെയും ദിയാസനയുടെ ഒക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള അത്യാവശ്യം വിവാദമായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്. അപ്പൊ ശാരിക ആണ് 101% കൺഫേംഡ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അടുത്തത് അപ്പാനി ശരത്ത്, ആക്ടറും സിംഗറുമായിട്ടുള്ള അപ്പാനി ശരത്ത്. ഇപ്പോൾ ഒരു സിനിമ വരുന്നുണ്ട്, ജങ്കാർ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ, ശ്വേതാമേനന്റെ. അപ്പോൾ ശ്വേതാമേനൊക്കെ ഉള്ള ഒരു സിനിമ വരുന്നുണ്ട് ജങ്കാർ. അപ്പൊ അതിൽ അഭിനയിച്ചിട്ടുണ്ടോന്ന് അഭിനയിച്ചതാണോ അല്ലെങ്കിൽ ആ സിനിമയുടെ ഭാഗമാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അപ്പാനി ശരത്ത് ആക്ടറുമാണ് സിംഗറുമാണ്. മൂന്നാമതായിട്ട് ഐശ്വര്യ റാംസായി, നമ്മളുടെ മൗനരാഗം സീരിയലിലെ നായിക ഐശ്വര്യ റാംസായി വരാൻ 101% കൺഫേംഡ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്തത് നാലാമതായിട്ട് ആക്ട്രസ് ആയിട്ടുള്ള രേണുസുധി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഭയങ്കര ചർച്ചാ വിഷയമായിട്ട് ഒരാളാണ് രേണുസുധി. അത്യാവശ്യം ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് രേണുസുധി, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അടുത്തത് അഞ്ചാമതായിട്ട് ഇതുവരെയായിട്ടും പ്രഡിക്ഷൻ ലിസ്റ്റിൽ കേൾക്കാത്ത ഒരാൾ, ഈ വർഷത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ കേട്ടോന്ന് അറിഞ്ഞൂടാ, പക്ഷെ കഴിഞ്ഞ വർഷമൊക്കെ നല്ല രീതിയിൽ കേട്ട ഒരാളാണ്. നിങ്ങൾ ഞെട്ടുന്ന ഒരാളുടെ പേരാണ് രേഖാ രതീഷ്. അതെ, നമ്മളുടെ എന്താണ് പരസ്പരം സീരിയലിലെ പത്മാവതി ഇല്ലേ, രേഖാ രതീഷ് എല്ലാവർക്കും അറിയാം. ഇത് നല്ലൊരു ആക്ട്രസ് ആണ്, എന്താണ് സീനിയർ ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. നല്ല നല്ല എന്താണ് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ട് ഒരാളാണ് രേഖ രതീഷ്. അഞ്ചാമതായിട്ട് രേഖ രതീഷ്. അപ്പോൾ ഇവരും 101% കൺഫേംഡ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്തത് സീരിയൽ ആർട്ടിസ്റ്റായിട്ടുള്ള ആദിത്യൻ ജയൻ. അപ്പോൾ ആറാമതായിട്ട് ആദിത്യൻ ജയനാണ്. അത്യാവശ്യം സീരിയലൊക്കെ ഏഷ്യാനെറ്റിലെ സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആദിത്യൻ ജയനും 101% കൺഫേംഡ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്തതൊരു ലെസ്ബിയൻ കപ്പിൾസ് ആണ്, ആദില നോറ. ഇവര് രണ്ടുപേരും ഒരുമിച്ച് വരാനാണ് സാധ്യത. അപ്പോൾ ഇവരും 101% കൺഫേംഡ് ആണെന്നാണ് അറിഞ്ഞത്. 101% കൺഫേംഡ് ആണ് ഇവര്. അടുത്തത് അവന്തിക മോഹൻ, നമ്മളുടെ തൂവൽ സ്പർശമില്ലേ, അതില് IPS ആയിട്ടാണ് തോന്നുന്നു അഭിനയിച്ചത്. ഇപ്പോൾ ഒരു പോലീസ് വേഷം ചെയ്തൊരു ലീഡായിട്ട് അഭിനയിച്ച ഒരാളാണ് കേട്ടോ അവന്തിക മോഹൻ.
അപ്പോൾ പുള്ളിക്കാരിയും 101% കൺഫേംഡ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്തത് അക്ബർ ഖാൻ, പുതിയൊരു പേരാണ്, ഞാൻ ഇതുവരെ ഒന്നും കേട്ടിട്ടില്ല. ഒരു സിംഗറാണ്, നമ്മുടെ സ്റ്റാർ സിംഗറിലൊക്കെ വന്നിട്ടുണ്ട്. അക്ബർ ഖാൻ എന്നാണ് പേര്, ഞാൻ ഫോട്ടോ കൊടുത്തേക്കാം. അക്ബർ ഖാൻ എന്നാണ് പേര്, സിംഗറാണ്. അടുത്ത് 10ാമതായിട്ട് ഇപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ഒരാളാണ്, എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ഒരാളാണ് അനുമോൾ. നമ്മുടെ സ്റ്റാർ ഏതാണ് സ്റ്റാർ മാജിക്കിലെ, അതാ സ്റ്റാർ മാജിക്കിലെ അനുമോള്. അപ്പൊ പുള്ളിക്കാരിയും 101% കൺഫേംഡ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഞാനിവിടെ 101% കൺഫേംഡ് ആയിട്ടുള്ള 10 പേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഈ 10 പേര് 101% കൺഫേംഡ് ആണ്. ഇനി അവസാന നിമിഷം എന്തെങ്കിലും പറ്റിയാലായി, എന്നുവെച്ചാൽ ഇപ്പോൾ വല്ല എന്താണ് ഡേറ്റ് ഇഷ്യൂ അങ്ങനത്തെയൊക്കെ ഒന്നും വന്നാൽ മാത്രമായിരിക്കും. അല്ലാതെ ഇവര് 101% കൺഫേംഡ് ആണ് ഇവർ ഈ 10 പേരും. ഈ 10 പേര് നിങ്ങളുടെ ഈ 10 പേരുടെ പേരുകൾ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോ. കുറച്ച് ആളുകളുടെ പേര് ഇത് കിട്ടാറുണ്ട്. ബോയ്സിന്റെ കുറച്ച് പേര് കിട്ടിയിട്ടില്ല. അപ്പം ഫുള്ളും കിട്ടിയിരിക്കുന്നത് ഗേൾസിന്റെ പേരാണ്. അപ്പോൾ അതെടുത്തോ. അയ്യോ, ഒരാളും കൂടി ഉണ്ട് കേട്ടോ, സോറി, ഒരാളുടെ പേര് ഞാൻ പറഞ്ഞില്ല. ബബിത ബബി, ബബിത ബബിയുടെ പേര് പറഞ്ഞില്ല, സോറി. ബബിത ബബി ഉണ്ട് കേട്ടോ. 11ാമതായിട്ട് ബബിത ബബി, നമ്മുടെ യൂട്യൂബറും കണ്ടന്റ് ക്രിയേറ്ററും ആയിട്ടുള്ള ബബിത ബബി 101% കൺഫേംഡ്, ഉറപ്പാണ്. അവരൊക്കെ എന്തായാലും വന്നിരിക്കും. 101% കൺഫേംഡ് ആണ് ബബിത ബബി. 11 പേരാണ് 101% കൺഫേംഡ് ആയിട്ടുള്ള 11 പേരാണ്. 10 പേരല്ല കേട്ടോ, 11 പേരാണ്. മറന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പക്ഷെ മറന്ന് പെട്ടെന്ന്. 11 പേരാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ 101% കൺഫേംഡ് ആയിട്ടുള്ള ഇത്രയും പേരുണ്ട്. ഇനി ലാലേട്ടന്റെ പ്രൊമോ എപ്പോഴാണ് വരുന്നത്? അത് കുറേ പേരിങ്ങനെ എന്താണ് ഫസ്റ്റത്തെ പ്രോമോ കണ്ടപ്പോൾ കുറേ പേര് പറഞ്ഞു നല്ല പ്രോമോ ആണ്. പക്ഷെ എനിക്കത് വലിയ രസമായിട്ട് തോന്നിയില്ല. ഇനി ആ ഒരു പ്രോമോ കാണിച്ചതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ടൈറ്റിലോ തീമോ ആണെങ്കിലും ഓക്കെ, I am fine. പക്ഷേ പ്രൊമോ വന്നില്ല. പിന്നെ നാളെ ഒരു സീരിയൽ തുടങ്ങുന്നുണ്ട് ഏഷ്യാനെറ്റിൽ, മഴ തോരും മുൻപേ എന്ന് പറഞ്ഞ സീരിയല്. അത് 7 മണിക്കാണ്. അപ്പോൾ എല്ലാവരും ആ സീരിയൽ കാണാൻ കാത്തിരിക്കുന്ന ഒരാളാണ്. കാരണം അത് എഴുതിയ ഒരാള് ജോയ്സി എന്ന് പറഞ്ഞ ഒരാളാണ് എഴുതിയിരിക്കുന്നത്, ജോയ്സിയുടെ മഴ തോരും മുൻപേ. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ പണ്ട് ഈ നോവൽ വായിച്ചൊരു നോവലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് TV-യിൽ കാണും. അപ്പോൾ ആ സമയത്ത് ബിഗ് ബോസിന്റെ ലാലേട്ടൻ്റെ വേറൊരു പ്രൊമോ വരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഉറപ്പില്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു ഊഹമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അത് വരാൻ ചാൻസ് ഉണ്ട്, നാളെ ഒരു പ്രൊമോ വരാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു 3 days 4 ഡേയ്സിനുള്ളിൽ വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ലാലേട്ടൻ്റെ കുറേ പ്രൊമോ വരാനിരിക്കുന്നു എന്നും കേട്ടു. നമുക്ക് അറിയില്ല, കൺഫേംഡ് അല്ല. അപ്പം ഈ 11 പേരുടെ പേരുകൾ നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക, 101% കൺഫേംഡ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കഴിഞ്ഞ വീഡിയോ. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.